ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഹോം തിയേറ്റർ സെറ്റപ്പാണ്. ബേസിക്കലി ഇതൊരു five point one point two സെറ്റപ്പാണ്. ഞാൻ ആ സെറ്റപ്പ് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ സെറ്റപ്പ്. ഇത് ആക്ച്വലി ഒരു five point one point two സെറ്റപ്പാണ്. ഇതിൽ ഫൈവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്പീക്കേഴ്സും, അതായത് സറൗണ്ടും ഉണ്ട്. പിന്നെ ഈ വൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സബ് ഊഫറും, പിന്നെ ടു എന്ന് ഉദ്ദേശിക്കുന്നത് സീലിംഗ് സ്പീക്കേഴ്സുമാണ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് ആയിട്ട് നമുക്ക് എ വി ആർ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് എൻ്റെ എ വി ആർ. ഡെനോണിൻ്റെ A V R X one eight double zero H എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് seven point two channel support ചെയ്യുന്നതാണ്. എയ്റ്റ് കെ സപ്പോർട്ട് ഉണ്ട്. എയ്റ്റി വാട്ട്സ് ആണ് ഒരു ചാനലിൽ കിട്ടുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ D T S X, Dolby Atmos, Dolby surround എല്ലാ സപ്പോർട്ടുണ്ട്. അലക്സയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇത് ഞാൻ ബേസിക് ആയിട്ട് പറഞ്ഞുതരാം. ആറ് H D M I ports ആണുള്ളത്. ഇത് നെറ്റ്വർക്ക് പോർട്ടാണ്, ലാൻ കേബിൾ കൊടുക്കാൻ വേണ്ടി. അതായത് ഇതിൽ അലക്സ സപ്പോർട്ട്, ബാക്കി കാര്യങ്ങളെല്ലാം നെറ്റ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് സബ് ഊഫറിൻ്റെ പോർട്ടാണ്. സബ് ഊഫറിന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് പവർ കൊടുക്കേണ്ടി വരും. ബാക്കി എല്ലാ സ്പീക്കേഴ്സും ഇതിൽ നിന്ന് തന്നെയാണ് പവർ എടുക്കുന്നത്. അതായത് ബാക്കി എൽ സി ആറും സറൗണ്ടും സീലിംഗ് സ്പീക്കേഴ്സും എല്ലാം പവർ എടുത്തേക്കുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അതേ സമയത്ത് സബ് ഊഫർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പവർ കൊടുക്കണം. ആ പോയിന്റാണ് ഇത്. ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് പോയിട്ടുള്ള സ്പീക്കേഴ്സിനൊന്നും സെപ്പറേറ്റ് പവർ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു ചെയ്തിരിക്കുന്നത് five point one point two എന്ന് പറയുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതിൽ എക്സ്ട്രാ ആയിട്ടുള്ള വൺ, അതായത് സബ് ഊഫറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വണ്ണിൽ ഒരു സബ് ഊഫറോട് ആഡ് ചെയ്യാനുള്ള പോയിന്റാണ് ഈ പോയിന്റ്. ഇതാണ് സെൻട്രൽ സ്പീക്കർ, വാർഫ്ഡെയിലിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രില്ല് ഞാൻ മാറ്റി കാണിക്കാം. ഗ്രില്ല് നോർമൽ വിൽക്കുന്നത് ഡസ്റ്റ് ഒന്നും വരാതിരിക്കാനാണ്. ഇതൊരു ടു വേ സ്പീക്കറാണ്. ഫൈവ് ഇഞ്ച് ഡ്രൈവറുള്ള എയ്റ്റി ഓം സപ്പോർട്ട് ചെയ്യുന്ന ട്രബിൾ വൺ ഇഞ്ചുള്ള ഒരു സ്പീക്കർ. ഇത് അറൗണ്ട് എയ്റ്റ് എട്ട് കിലോ ഭാരമുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റും റൈറ്റും വരുന്നത് വാർഫഡേലിൻ്റെ ട്വൽവ് പോയിൻറ്റ് ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്, ഡയമണ്ട് സീരീസ് ആണ്. ഇതൊരു ടു പോയിൻറ്റ് ഫൈവ് വേ ചാനലാണ്. അഞ്ചിഞ്ചിൻ്റെ ബേസ് ഡ്രൈവറും മിഡ് വന്നിട്ട് അഞ്ചിഞ്ചും അതേപോലെ ട്രബിൾ വൺ ഇഞ്ചുമാണ് വരുന്നത്. ഒരെണ്ണം അറൗണ്ട് ഇരുപത് കിലോ വരുന്നുണ്ട്. എയ്റ്റ് ഓമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ലെഫ്റ്റും റൈറ്റും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള സബ് ഊഫർ യൂസ് ചെയ്യുന്നില്ല എങ്കിൽ കൂടി ഇത് അത്യാവശ്യം നല്ലൊരു ബേസ് തരുന്നൊരു ടവർ സ്പീക്കറാണ്. ഇതിൽ അപ്പോൾ ഇതിൽ ഞാൻ ബനാന പ്ലഗ്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് യൂസ് ചെയ്തതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ കണക്ടിവിറ്റി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സബ് ഊഫർ. പോൾക്കിൻ്റെ എച്ച് ടി എസ് ടെൻ എന്ന് പറഞ്ഞ മോഡലാണ്. ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ആ ഗ്രില്ല് മാറ്റി കാണിക്കാം. ഇതാണ് സബ് ഊഫർ. ഇതിൻ്റെ പീക്ക് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഇരുന്നൂറ് വാട്ട്സും സ്റ്റേബിളായിട്ട് ഹൺഡ്രഡ് വാട്ട്സുമാണ് കിട്ടുന്നത്. എയ്റ്റ് ഓം സപ്പോർട്ട്സ് ഉള്ളതാണ്. ഇത് അറൗണ്ട് മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. ബാക്കിയുള്ള സ്പീക്കേഴ്സും അറൗണ്ട് വൺ ഇയർ ആണ് വാറണ്ടി. ഇതിൻ്റെ വോളിയമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നോർമലി ബാക്കിയുള്ള സ്പീക്കേഴ്സ് എല്ലാം പാസീവായിട്ടാണ് കറണ്ട് എടുക്കുന്നത്. അതായത് എ വി ആർ ത്രൂ ആണ് കറണ്ട് പോകുന്നത്. പക്ഷേ ഈ സബ് ഊഫറിന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പവർ കൊടുക്കണം. ആ പവർ അഡാപ്റ്ററാണ് ഇത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഗൈസ്, ഇതാണ് സറൗണ്ട് സ്പീക്കേഴ്സ് വാർഫഡൈലിൻ്റെ ഡി എഫ് എസ് മോഡലാണ്. ഇത് സിക്സ് ഓംസ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. Ceiling speakers ceiling speakers Taga എന്ന ബ്രാൻഡിൻ്റെയാണ്. ടാഗയുടെ T C W three ninety C എന്ന് പറഞ്ഞ മോഡലാണ്. ടു വേ സ്പീക്കേഴ്സ് ആണ്. ഇതും ഇൻ സീലിംഗ് ടൈപ്പാണ്, അതായത് നമ്മൾ സീലിംഗിലേക്ക് ഇറക്കി വെക്കുന്ന ടൈപ്പാണ്. അറൗണ്ട് രണ്ട് കിലോ ആണ് ഇതിൻ്റെ ഭാരം. അപ്പോൾ ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേ എന്ന് പറയുന്നത് എയ്സറിൻ്റെ സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ Q L E D display ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെറ്റപ്പ് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ടി വി യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രൊജക്ടർ യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രൊജക്ടർ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ഉണ്ടെങ്കിൽ മാത്രം അതിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ ഡെയിലി ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ടി വി തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലൂറേ പ്ലെയർ എന്ന് പറയുന്നത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റം ഇതാണ്. സോണിയുടെ എക്സ് എം സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഫോർ കെ പ്ലെയറാണിത്. ഇത് റീജിയൻ എ ആണ്. ഞാൻ കൂടുതൽ യു എസ് ഇമ്പോർട്ടഡ് ഡിസ്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ റീജിയൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ബാക്കപ്പായിട്ട് ഒരു പ്ലെയർ കൂടി യൂസ് ചെയ്യുന്നുണ്ട്, അതും സോണിയുടെ തന്നെയാണ്. ഇത് റീജിയൻ ബി ആണ്. B D P four one double zero എന്ന് പറഞ്ഞ മോഡലാണിത്. അതായത് നമ്മൾ നോർമലി യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്കുകൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് റീജിയൻ ബി ലോക്ക്ഡ് ആയിരിക്കും. അപ്പോൾ അത് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്ലെയർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഈ സ്പീക്കേഴ്സ് എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എം സി ബിന്ന് സെപ്പറേറ്റ് ആയിട്ട് ലൈൻ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് കണക്ട് ചെയ്തിട്ട് ഇത് എന്തെങ്കിലും ഒരു വോൾട്ടേജ് വേരിയേഷനോ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് കട്ടാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൽ നിന്ന് കണക്ഷൻ ഡയറക്റ്റ് ഇതിലേക്കാണ് പോകുന്നത്. സെപ്പറേറ്റ് ലൈൻ പോലെയാണ് ചെയ്തേക്കുന്നത്. എം സി ബിന്ന് സെപ്പറേറ്റ് ലൈൻ ചെയ്ത് മാത്രമല്ലാതെ ഞാൻ ഈ ഈ ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ എല്ലാം പ്രൊട്ടക്ഷന് വേണ്ടി ഞാനൊരു സർജ് പ്രൊട്ടക്ടർ കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടെ കാണിക്കാം. ടാഗ എന്ന ബ്രാൻഡിൻ്റെയാണിത്. ഇത് നമ്മൾ ഇതുപോലെ നമ്മൾ സർജ് പ്രൊട്ടക്ടർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എ വി ആറിൻ്റെ ലൈഫ് കൂട്ടാൻ പറ്റും ആക്ച്വലി. അതായത് നമുക്കിപ്പോൾ ഒരു നമ്മുടെ വീട്ടിൽ ലൈനിൻ്റെ വേരിയേഷനോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഡിവൈസ് എല്ലാം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ ഇങ്ങനെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ് ഈ സർജ് പ്രൊട്ടക്ടർ. ഇതിനെ സ്പൈക്ക് ബസ്റ്റർ എന്ന് പറയാറുണ്ട്. നോർമലി എല്ലാവരും ഹോം തിയേറ്റർ ചെയ്യുമ്പോഴത്തേക്ക് അവർ അവരുടേതായ ഒരു ഡെഡിക്കേറ്റഡ് റൂം ചെയ്യാറുണ്ട്. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ ലിവിങ് ഹാളിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതായത് ഇതൊരു ഓപ്പൺ കിച്ചൺ ടൈപ്പ് മോഡലാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഓപ്പൺ സ്പേസിൽ തന്നെയാണ് ഈ സ്പീക്കേഴ്സ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അക്വസ്റ്റിക്സിൻ്റെ ആവശ്യം വരും. എനിക്കിത് എൻ്റെ ഹോളായതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് ഡാർക്ക് അക്വസ്റ്റിക്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ എൻ്റെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്ത ഐഡിയാസ് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് എന്തായാലും യൂസ് ആവും. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സബ് ഊഫർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ കിച്ചണിലുള്ള പാത്രങ്ങൾ, ജനൽ എല്ലാം നല്ലപോലെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ആലോചിച്ചെടുത്തൊരു ഐഡിയ ആണ് എങ്ങനെ ഇത് കുറയ്ക്കാം എന്നുള്ളത്. അതായത് ഈ വോളിലൊന്നും ഡാർക്കായിട്ടുള്ള അക്വസ്റ്റിക്സ് യൂസ് ചെയ്യാതെ എത്രത്തോളം ഇത് കുറയ്ക്കാൻ പറ്റും, വൈബ്രേഷൻ കുറയ്ക്കണം. കാരണം നിങ്ങൾ വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ സൗണ്ട് ഡിസ്റ്റോർട്ടഡ് ആയി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പീക്കറിൻ്റെ പൊട്ടൻഷ്യൽ ക്ലിയർ ആയിട്ട് കിട്ടില്ല. അക്വസ്റ്റിക്സിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഞാൻ നോക്കിയ ഐഡിയാസാണ് മെയിനായിട്ട് ഒന്ന് ഫർണിച്ചർ, പിന്നെ ഒന്ന് കാർപ്പറ്റ്സ്, പിന്നെ ഒന്ന് ഈ ബ്ലാങ്കറ്റ്.
ഈ സബ് ഊഫറിൻ്റെ ത്രോ വരുന്നത് ഡയറക്റ്റ് സ്ട്രെയിറ്റ് ആണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഒരു നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കാർപ്പറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ടീപ്പോ സോഫ ഇതെല്ലാം അത്യാവശ്യം ഇതിൻ്റെ സൗണ്ട് അബ്സോർബ് ചെയ്ത് ഇവിടെ തന്നെ നിർത്തും. ഈ വിൻഡോ വൈബ്രേറ്റ് ചെയ്യാതെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരിട്ടൊരു മെയിൻ പ്രശ്നമായിരുന്നു ഈ പർഗോള. അത് അത്യാവശ്യം നല്ല ലൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് നൈറ്റ് മാത്രമേ ഈ ടി വി കാണാൻ പറ്റൂ എന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ കർട്ടൻ്റെ ഐഡിയ വന്നത്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ബ്ലാക്ക് ഔട്ട്, അതായത് വെറുതെ ഒരു കർട്ടൻ മാത്രം ഇട്ടാൽ പോരാ, എന്നാൽ ഈ സൗണ്ടും വൈബ്രേഷനും എല്ലാം കുറയ്ക്കണം, ഈ സൗണ്ട് ഇതിനകത്ത് തന്നെ നിർത്തുക, വൈബ്രേഷൻ കുറയ്ക്കുക എന്നൊക്കെ ഉള്ളൊരു ചാലഞ്ച് കൂടെ ആലോചിച്ചിട്ടാണ് ഞാൻ ഈ ബ്ലാക്ക് ഔട്ട്സ് യൂസ് ചെയ്തത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള കർട്ടനാണിത്. ഇതിൽ ഒരിക്കലും ലൈറ്റ് പാസ് ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ എപ്പോഴാണോ മൂവീസ് കാണുന്നത് ആ സമയത്ത് ഞാനിത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ റൂമിൽ എത്രമാത്രം വെട്ടമുണ്ടെന്ന് മനസ്സിലാവും. അതേ സമയത്ത് ഞാനിതൊന്ന് ക്ലോസ് ചെയ്ത് കാണിക്കും. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഡാർക്ക് ആക്കാൻ പറ്റുമെന്ന്. ഇത്രയും ഡാർക്കാണ് ആവുന്നത്. ഇതിപ്പോൾ നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഡാർക്ക് ആക്കാൻ പറ്റും രാവിലെ. അതേപോലെ നൈറ്റ് വരുമ്പോഴേക്കും ഇതിൻ്റെ എക്സ്ട്രീംലി ഡാർക്ക് ആയിട്ടുള്ള, അതായത് നമുക്ക് സ്ക്രീനിൽ നിന്ന് വരുന്ന വെട്ടം മാത്രമേ കാണാൻ പറ്റൂ എന്നുള്ള ലെവലിലാണ് പോകുന്നത്. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ആക്ച്വലി ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് എക്സ്ട്രാ ആയിട്ടൊരു ബ്രൈറ്റ്നസ് കൊടുക്കാൻ പറ്റും. ഇത്രയും ലൈറ്റിംഗ് ആക്ച്വലി നിങ്ങളിപ്പം സ്ക്രീനിൽ കാണുന്ന ഇത്രയും ലൈറ്റിംഗ് ഈ റൂമിലില്ല. ഞാൻ ഈ സ്പീക്കേഴ്സ് എല്ലാം വാങ്ങിച്ച് വെച്ച ടൈം തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാർപ്പറ്റ്സും ബ്ലാങ്കറ്റ്സും യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെ എനിക്ക് നല്ല രീതിക്കുള്ള സൗണ്ട് ക്വാളിറ്റിയും അതേപോലെ തന്നെ വൈബ്രേഷൻ്റെ കുറവും നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ വീട് പണിഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു ഐഡിയ ഇല്ലായിരുന്നു ഈ ലിവിങ് ഹാളിൽ ഇങ്ങനെ സംഭവം ചെയ്യണം എന്നുള്ളത്. ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് റൂം കൊടുക്കാതെ തന്നെയാണ് ലിവിങ് ഹാൾ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ചുവര് കണ്ടാൽ മനസ്സിലായി, ഇത് പുട്ടിയിട്ടുള്ള ചുവരാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അക്വസ്റ്റിക്സ് ചെയ്താലേ ഇതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതിന് പകരം ഞാൻ ഓൾട്ടർനേറ്റീവായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഫർണിച്ചേഴ്സും കർട്ടൻസും ബ്ലാങ്കറ്റ്സും എല്ലാം യൂസ് ചെയ്തത്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് അക്വസ്റ്റിക് മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്, ജസ്റ്റ് സ്റ്റിക്കർ ടൈപ്പ്, ഫുൾ പാനലായിട്ട് ചെയ്യുന്ന ടൈപ്പ്, അങ്ങനെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ബേസിക് ഡെമോ ഒന്ന് കാണിച്ചു തരാം, സൗണ്ട് എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്തതും എൻ്റെ മൈക്കിൽ നിന്ന് കേൾക്കുന്ന ഓഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ഞാനൊരു സാമ്പിൾ കാണിക്കാം. അതായത് ഈ സബ് ഊഫറിൻ്റെ പവർ എത്രയാണ് എന്നുള്ളൊരു ചെറിയൊരു ഡെമോ പോലെ കാണിച്ചു തരാം.
உள்ளே ஏதோ மின்னல் போல தொட்டு சென்றதே. இல்லை நீ மட்டும் போதும் போதும்.